രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹിമഹുല്ല മുസ്ലിമിന്റെ ഹദീസ് ഗ്രന്ഥത്തിന്റെ വ്യാഖ്യാനമായ ശറഹുൻ നവവിയിൽ ഒന്നാം വാള്യം എഴുപതാമത്തെ പേജിൽ രേഖപ്പെടുത്തി നമുക്ക് കാണാം. അള്ളാഹുവിന്റെ പ്രവാചകനെ സംബന്ധിച്ച് കളവ് പറയുക എന്നത് ഹറാമാണ്. എന്നാൽ ആ കളവ് പറയുന്നത് ഹറാമാണ് എന്ന വിഷയത്തിൽ മതത്തിന്റെ വിധികൾ ഉൾക്കൊള്ളുന്ന വിഷയത്തിലാകട്ടെ വിധികളൊന്നും ഇല്ലാത്ത കാര്യങ്ങളിലാകട്ടെ ഏത് കാര്യത്തിൽ കളവ് പറഞ്ഞാലും രണ്ടും ഒരുപോലെയാണ്. എന്ന് പറഞ്ഞാൽ ഇന്നത് പാടുണ്ട്, ഇന്നത് പാടില്ല, ഇന്നത് ചെയ്യാം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന വിഷയത്തിൽ മാത്രമല്ല അതിൽ കളവ് പറയാൻ പാടില്ല, അല്ലാത്തതിലും നബിന്റെ പേരിൽ കളവ് പറയാൻ പാടില്ല. ഏതുപോലെ അദ്ദേഹം തന്നെ പറയുന്നു, മനുഷ്യരെ നന്മയിലേക്ക് പ്രേരിപ്പിക്കാൻ അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രേരിപ്പിക്കാൻ ആ വിഷയമായ ആണെങ്കിലും തിന്മയെക്കുറിച്ചോ പരലോകത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ പേടിപ്പിക്കുന്ന വിഷയമാണെങ്കിലും ശരി, ഇനി വയല് പറഞ്ഞ ആളുകളെ നന്നാക്കാൻ വേണ്ടിയാണെങ്കിലും ശരി, ഇതല്ലാത്ത കാര്യമാണെങ്കിലും ശരി, അതിലൊന്നും ഒരു മതത്തിന്റെ ഹുക്കുമ് പറയുന്നില്ല. പോലീസക്ക് വേണ്ടി പേടിപ്പിക്കാൻ, ആൾക്കാരെ നന്നാക്കാൻ, ഒരു പേടി കുടുങ്ങിയിട്ട് ആളുകൾ നന്നാകാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നബി പറയാത്ത, അള്ളാഹു പറയാത്ത, പ്രമാണത്തില്ലാത്ത കാര്യങ്ങൾ, ദുർബലമായ കാര്യങ്ങൾ പറയുന്നതും അതും ഹറാമായ സംഗതിയാണ്. കാരണം എന്താ? നബി അങ്ങനെ പറഞ്ഞിരിക്കുന്നു, മഹാനായ പ്രവാചകൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് ദുർബലമായ കാര്യങ്ങൾ വെച്ച് പറഞ്ഞാൽ അത് നബിന്റെ പേരിൽ കളവ് പറയലാണ്. അപ്പൊ നബി കൽപ്പിച്ചിരിക്കുന്നു, നബി വിലക്കിയിരിക്കുന്നു എന്ന് നബി പറയാത്ത ഒരു വിധി പറയുന്നത് പോലെ തന്നെയാണ് നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പേടിപ്പിച്ചിട്ടുണ്ട്, ഇന്നത് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് രണ്ടും ഒരുപോലെ കളവാകുന്നു. രണ്ടായാലും ഫകുല്ലുഹു ഹറാം, രണ്ടും ഹറാമാണ്. മിൻ അക്ബരിൽ കബായിർ, വൻപാപങ്ങളിൽ പെട്ടതാകുന്നു അത്. അതുപോലെ തന്നെ മ്ലേച്ഛമായ കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും മ്ലേച്ഛമായ കാര്യമാണ് ഇത്. സമൂഹത്തിൽ പരിഗണിക്കപ്പെടാവുന്ന പണ്ഡിതന്മാരുടെ ഏകകണ്ഠമായ അഭിപ്രായമാകുന്നു എന്നുകൂടി നവവി രേഖപ്പെടുത്തുന്നു. മൂപ്പരഭിപ്രായമല്ല, ഒന്നായി പ്രമുഖരായ പണ്ഡിതൻ പറഞ്ഞ വാക്കാണ്. അപ്പൊ നോക്കൂ, സമൂഹത്തിലുള്ള വിധേയത്തുകൾ പരിശോധിച്ചാൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഒക്കെ കാരണമായി പറഞ്ഞതുപോലെ അതിന്റെ പിന്നിൽ ഹദീസോ ആയത്തുണ്ടോ? ഇല്ല. പിന്നെന്താ അയാൾ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, അല്ലെങ്കിൽ ഏതെങ്കിലും ദുർബലമായ ഹദീസുകൾ. നോക്കൂ, നമ്മുടെ നാട്ടിലൊക്കെ പള്ളികളിൽ ദൈവത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അവരുടെ പള്ളികളിലും അല്ലാത്തവരുടെ ചില പള്ളികളിലും കയറി അസർ കഴിഞ്ഞിട്ട് ജമാഅത്ത് ചില ബുക്ക് വായിക്കുന്നുണ്ട്. തബ്ലീഗിന്റെ ആളുകൾ ഈ വായിക്കുന്ന കിതാബിൽ എന്താ ഉള്ളത്? അതിലുള്ള തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ പരിശോധിച്ചാലും ഖുർആനോ ഹദീസോ ആവുകയില്ല. ഇനി ഹദീസാണെങ്കിൽ തന്നെ സഹീഹായത് വളരെ അപൂർവമായിരിക്കും. ബാക്കിയുള്ളത് ദുർബലമായ കാര്യങ്ങൾ, ഏതെങ്കിലും ഇമാമിങ്ങളോ ഹോജാക്കന്മാരോ സ്വപ്നം കണ്ട കാര്യങ്ങൾ, ആ സ്വപ്നത്തിന് വേറെ ചില ആളുകൾ വ്യാഖ്യാനം പറഞ്ഞത്, അല്ലെങ്കിൽ ആരോ പടച്ചുണ്ടാക്കിയ ചില വാക്കുകൾ. ഇത് പറഞ്ഞിട്ടാണ് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത്. ആളുകളെ നന്നാക്കാനാണ് ലക്ഷ്യം. നല്ലതാണ്. നേരത്തെ പറഞ്ഞ തർഹീബ്, തർഹീബ്, പ്രോത്സാഹിപ്പിക്കുക, പേടിപ്പിക്കുക, എന്നിട്ട് മതത്തിലേക്ക് കൊണ്ടുവരിക. ഇതിന് കള്ളക്കഥയുടെ ആവശ്യമില്ല. അങ്ങനെ നബിന്റെ പേരിൽ പറഞ്ഞാൽ അത് നരകം കിട്ടുന്ന കാര്യമാകുന്നു. നബിന്റെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റ് ഒരുക്കിക്കൊള്ളട്ടെ എന്ന് നബി താക്കീത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഇപ്പറഞ്ഞ വിഷയത്തിൽ കളവ് പറഞ്ഞാലും ആ സീറ്റിലേക്കാണ് പോവുക, അല്ലാതെ സ്വർഗത്തിലേക്ക് പോവുകയില്ല. അപ്പൊ ഇത് സമൂഹത്തിൽ ദഅവത്തിന്റെ തന്നെ ഒരു ഭാഗമായി ചില ആളുകൾ സ്വീകരിച്ചിരിക്കും. വേറെ ചില ആളുകൾ പാതിരാവയലുകളിലും പ്രസംഗങ്ങളിലും അതുപോലെ തന്നെ ബിദ്അത്തായ കാര്യങ്ങൾ സ്ഥാപിക്കുവാനും അള്ളാഹുവിന്റെ റസൂല് പറയാത്ത കാര്യങ്ങൾ, ദീനിൽ സ്ഥിരപ്പെടാത്ത കാര്യങ്ങൾ, മറ്റുള്ള ദുർബലമായ ഹദീസുകളെ പൊക്കിക്കൊണ്ടുവന്ന് സ്വഹീഹായ ഹദീസുകളെ മൂടിവെച്ച് ബിദ്അത്തുകൾ ഉണ്ടാക്കും.